ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ പപ്പിമോളാണെങ്കിൽ വിഷ്ണു അച്ഛന്റെ അടുത്തേക്ക് പോവുകയാണെന്ന് പറഞ്ഞിട്ട് മുകളിലേക്ക് പോകുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ സത്യാമ്മയാണെങ്കിൽ കുറ്റപ്പെടുത്തുന്നുണ്ട്. ആ സമയത്ത് സത്യാമ്മ പറയുന്നുണ്ട്, ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണ്, വിഷ്ണു ഇങ്ങനെ നിരാശയായിട്ട് നടക്കുകയല്ലേ എന്നൊക്കെ പറയുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞാൽ നീ ഒന്നും കേക്കില്ലല്ലോ എന്നൊക്കെ. അതിനുശേഷം ശാലിനിയുടെ ഫോട്ടോയിലേക്ക് നോക്കുന്നുണ്ട്. സത്യാമ്മ ഉടനെ തന്നെ ചാടി എഴുന്നേറ്റിട്ട് പറയുന്നുണ്ട്, ആ കാര്യം മാത്രം നടക്കത്തില്ല, ഞാൻ ജീവനോടുള്ളിടത്തോളം കാലം ആ കാര്യം ഒരിക്കലും സമ്മതിക്കത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്നും പോകുന്നു. വിഷ്ണുവിന്റെ അച്ഛൻ ശാലിനിയുടെ ഫോട്ടോ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്റെ മോളെ നീ എവിടെയാണ്, നീ കാണുന്നില്ലേ ഇവിടുത്തെ കോമാളിത്തരമൊക്കെ. പപ്പി വിഷ്ണുവിന്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ വിഷ്ണു ചോദിക്കുന്നുണ്ട്, മോൾക്ക് വേദനിച്ചോ എന്നൊക്കെ. പപ്പി മോൾ അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് വേദനിച്ചൊന്നുമില്ലെന്ന്, ഞാൻ ആ ആന്റിയോട് മനഃപൂർവ്വം ചെയ്തതാണ്. വിഷ്ണു അച്ഛനാണെങ്കിൽ ഈ വിവാഹത്തിന് ഇഷ്ടമല്ലല്ലോ, ചേച്ചിയമ്മയല്ലേ ഇഷ്ടമെന്നൊക്കെ പറയുന്നു. എനിക്ക് ഈ ഐഡിയ പറഞ്ഞു തന്നത് സത്യമാണെന്നൊക്കെ പറയുന്നു. വിഷ്ണു അപ്പോൾ സത്യമോളെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, നീയെങ്കിലും എന്നെ മനസ്സിലാക്കുന്നുണ്ടല്ലോ എന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു അച്ഛൻ വിഷമിക്കേണ്ട, പപ്പിമോൾ എപ്പോഴും വിഷ്ണു അച്ഛന്റെ കൂടെ ഉണ്ടാകുമെന്നൊക്കെ പറയുന്നു. പപ്പി സ്കൂളിൽ വിഷമിച്ചിരിക്കുന്ന സമയത്ത് സത്യയും ശാലിനിയും അവിടേക്ക് വരുന്നുണ്ട്. ശാലിനി പപ്പിമോളെ കാണുമ്പോൾ തന്നെ കെട്ടിപ്പിടിച്ച് ഒരുപാട് ഉമ്മ കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ചോദിക്കുന്നുണ്ട്, എന്താണ് വിഷമിച്ചിരിക്കുന്നതെന്നൊക്കെ. പപ്പിമോൾ അപ്പോൾ പറയുന്നുണ്ട്, വിഷ്ണു അച്ഛനാണെങ്കിൽ പനിയാണ്, അതുകൊണ്ടാണ് എനിക്ക് സങ്കടം. അച്ഛമ്മയാണെങ്കിൽ വിഷ്ണു അച്ഛനെ കല്യാണം കഴിക്കാൻ നിർബന്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. വിഷ്ണു അച്ഛന് പക്ഷേ ചേച്ചിയമ്മയാണ് ഇഷ്ടമെന്നൊക്കെ പറയുന്നു. വിഷ്ണു അച്ഛന് ചേച്ചിയമ്മയെ ഒരുപാട് ഇഷ്ടമാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴാണെങ്കിൽ ഒരു കല്യാണാലോചന വന്നിരുന്നു, അതാണെങ്കിൽ സത്യ പറഞ്ഞിട്ട് ഞാൻ മുടക്കിയെന്നൊക്കെ പറയുന്നു. അതെങ്ങനെയാണ് മുടക്കിയതെന്നൊക്കെ പപ്പിമോൾ വിശദമായിട്ട് പറയുന്നുണ്ട്. പപ്പിമോൾ പറയുന്നുണ്ട്, വിഷ്ണു അച്ഛന് വയ്യ, അതുകൊണ്ട് ഞാനും ഇനി ആഹാരം കഴിക്കുകയോ ഒന്നും ചെയ്യത്തില്ല, എനിക്കും പനി പിടിക്കട്ടെ എന്നൊക്കെ പറയുന്നു. ശാലിനി അപ്പോൾ മോളോട് പറയുന്നുണ്ട്, മോൾ അങ്ങനെയൊന്നും ചെയ്യരുത്, മോളാണെങ്കിൽ വിഷ്ണു അച്ഛൻ്റെ കൂടെ സന്തോഷമായിട്ട് പോകണ്ടേ, അങ്ങനെയെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നന്നായിട്ട് ആഹാരം കഴിക്കണം, എങ്കിലേ വിഷ്ണു അച്ഛന് സന്തോഷമാകത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. രണ്ടുപേരും ഒരുമിച്ച് ക്ലാസ്സിലേക്ക് പൊക്കോളാൻ എന്ന് പറയുന്നു. രണ്ടുപേരും കൈകോർത്ത് പിടിച്ചകത്തേക്ക് പോകുന്നു. ശ്യാമ ഫോൺ വിളിച്ചിട്ട് ശാലിനിയോട് പറയുന്നുണ്ട്, വിഷ്ണുവിന് പനിയാണെന്നൊക്കെ. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞു, എന്തായാലും ഞാൻ വിഷ്ണു ഏട്ടനെ കാണാൻ പോകും, ഞാൻ മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ വെക്കുന്നു. വിഷ്ണുവിനെ പരിശോധിച്ചിട്ട് ഡോക്ടർ വെളിയിലേക്ക് വരുന്നു. ഡോക്ടർ ആണെങ്കിൽ സത്യാമ്മയോട് പറയുന്നുണ്ട്, വിഷ്ണുവിന് ഇത്രയും വലിയ ഫീവർ ആകുന്നിടം വരെ എന്തിനാണ് വെച്ചോണ്ടിരുന്നതെന്നൊക്കെ ചോദിക്കുന്നു. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അവൻ പറഞ്ഞാൽ കേൾക്കണ്ടേ, വരത്തില്ലായിരുന്നു എന്നൊക്കെ പറയുന്നു. എന്തായാലും നൂറ്റിനാല് ഡിഗ്രി പനിയുണ്ടായിരുന്നു, വയ്യുമ്പോഴേക്കും മാറുമെന്നൊക്കെ പറയുന്നു. ശാലിനിയുടെ ഡെലിവറി അറ്റൻഡ് ചെയ്ത ഡോക്ടർ തന്നെയായിരുന്നു ഇപ്പോൾ വിഷ്ണുവിനെ നോക്കിയത്. രോഹിത് സത്യാമ്മയോട് പറയുന്നുണ്ട്, ഞാനിവിടെ കൂട്ടിരുന്നോളാമെന്നൊക്കെ. സത്യാമ്മ പറയുന്നുണ്ട്, നീ പൊക്കോ, ശ്യാമ വെയിറ്റ് ചെയ്യത്തില്ല, ഞാനിവിടെ വെയിറ്റ് ചെയ്തോളാമെന്നൊക്കെ പറയുന്നു.
സത്യാമ്മ രോഹിത്തിനെ പറഞ്ഞു വിടുന്നു. അതിനുശേഷം സത്യാമ്മ മനസ്സിൽ വിചാരിക്കുകയാണ്, അവൻ എന്തിനാണ് വെറുതെ അവന്റെ ജീവിതവും ആരോഗ്യവും ഒക്കെ കളയുന്നത്, ഞാൻ പറയുന്നത് കേട്ടാൽ പോരെ എന്നൊക്കെ കരുതുന്നു. ശാലിനി പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് രോഹിത്തിനെ കാണുമ്പോൾ മറഞ്ഞിരിക്കുന്നു. ശാലിനിയുടെ അടുത്തേക്ക് ഡോക്ടർ വരുന്നുണ്ട്. ഡോക്ടറിനെ കാണുമ്പോൾ ശാലിനിക്കും സന്തോഷമാകുന്നു. ഡോക്ടർ പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഞാൻ അറിയുന്നുണ്ടായിരുന്നു. ശ്യാമ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, മോളെയും കൊണ്ട് കാണിക്കാറുണ്ട്. പക്ഷെ ശാലിനിയുടെ മോളെ മാത്രം കണ്ടില്ലല്ലോ, ഇടയ്ക്കൊന്ന് കൊണ്ടുവരണമെന്നൊക്കെ പറയുന്നു. ശാലിനി കൊണ്ടുവരാമെന്ന് പറയുന്നു. ശാലിനി പറയുന്നുണ്ട്, ഞാനിപ്പോ വിഷ്ണു ഏട്ടനെ കാണാൻ വന്നതാണെന്ന്. ഡോക്ടർ അപ്പോൾ പറയുന്നുണ്ട്, സത്യാമ്മ അവിടെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെയാണെന്ന്. ശാലിനി അപ്പോൾ പറയുന്നുണ്ട്, അതിനൊരു വഴിയുണ്ടെന്നൊക്കെ. അതിനുശേഷം ഡോക്ടർ സത്യാമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നു. സത്യാമ്മയോട് പറയുന്നുണ്ട്, പ്രഷർ ഒന്ന് നോക്കണമെന്ന്. സത്യാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എന്തിനാണ് നോക്കുന്നത്, എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.